എനിക്കൊരു സ്വഭാവമുണ്ട്, ഈ പേരമരത്തിന്റെ ചോട്ടിൽ കൂടി എല്ലാം ഇങ്ങനെ ഇറങ്ങി പറഞ്ഞ് നടക്കുവേ. അപ്പൊ പേരയ്ക്ക കണ്ടാ പിന്നെ വേറെ ഒന്നും നോക്കില്ല, വലിച്ചു പറിച്ചു. അന്നേരം ഇങ്ങനെ പുഴു ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചുല്ലോ കേട്ടോ. ഇത് കണ്ടോ, എന്റെ മേത്ത് കയറി പുഴുവിനെ കണ്ടോ നിങ്ങക്ക്? ഇത് കണ്ടോ, ഇതിനെ കണ്ടാൽ ഇത് പുഴുവാന്ന് പറയുവോ? ഇതാ ഒന്ന്, ഏ ഒരാൾ ഇതുണ്ട്. ദേ, ഊ എന്ത് ചൊറിച്ചിലായിരുന്നു എന്റെ കയ്യേല്. ഇതാ രണ്ട്, ഇതുണ്ടോ? ഇതാ അടുത്ത മൂന്ന്. നോക്ക്, ഇത് ഈ സാധനം എന്റെ അമ്മോ വലിയതാ, ചെറുതൊന്നുമല്ല. ഇത് നോക്ക്, ഇത് മൂന്നാമത്തെ. ഇനിയുണ്ട്, ഇവിടെ ഇരി, ഇവിടെ ഇരി, നീ ഇവിടെ ഇരി. ഇത് കണ്ടോ, നാല്. ദേ ഏറ്റവും വലിയ തടിയൻ, ഈ കൂട്ടത്തിലെ വലിയ തടിയൻ. കണ്ടോ, ഈ സൈസ് പുഴുവിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. കണ്ടോ, ഇത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ കമ്പ് വലിച്ചു വലിച്ചാണ് പേരയ്ക്ക പറിക്കുന്നത്. ഇത് കണ്ടോ, ഇത് കണ്ടോ ഇരിക്കുന്ന കണ്ടോ? എന്റെ ദൈവമേ, ഞാനിങ്ങനെ ശ്രദ്ധിച്ചില്ലേ, പറിച്ചു കഴിഞ്ഞ് നോക്കുമ്പോ എന്റെ മേത്ത് കൂടി കൊറേ എണ്ണം. ഇത് നോക്കിയേ, ഇത് ഈ പേര മാത്രം കേട്ടോ ഇങ്ങനത്തേനെ കാണുന്നത്. അതിന്റെ ഇത് കണ്ടോ, പേരയുടെ ഇല നോക്ക്, ഒരിലയില്ലാതെ അതുങ്ങൾ തിന്നുന്നേ. ഒരു ചില സമയങ്ങളിൽ ചില സീസണിലുള്ളതാ ഇത്. ഇത് കണ്ടോ, ഇത് നമ്മുടെ നാടൻ പേര കേട്ടോ. തന്നെ ഇതൊരു സൈസ് നീണ്ടു നീണ്ടിരിക്കും. പല ടൈപ്പ് പേരയ്ക്കുണ്ട് നമ്മുടെ പറമ്പില്. ഒരു പേരമരത്തെ പോലും ഞാൻ വെട്ടിക്കളയില്ല. അതിന്റെ പിന്നിലത്തെ ചരിത്രം ഇങ്ങനെ ഒരു പ്രാവശ്യം പറഞ്ഞു, എനിക്ക് പേരയ്ക്ക കൊതിയാ, അപ്പൊ ഞാൻ പേരമരത്തെ ഒന്നും വെട്ടിക്കളയത്തില്ലേ. ഇതിന് ഈ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇച്ചിരി നമുക്ക് എന്തെങ്കിലും ഒരു ടൈം കിട്ടുമ്പോ ഇതുപോലെ ഇങ്ങനെ ഇറങ്ങി നടക്കും ഞാൻ. ഉള്ള പേരമരത്തിന്റെ ഇല പിള്ളേരുണ്ട് പറയും, അമ്മയ്ക്ക് ഇത് തന്നെയാ പണിന്ന് പറയും. ഇത് കണ്ടോണേ, ഇതൊന്നും ഇല്ല. ഉം നല്ല മധുരമുള്ള പേരയ്ക്ക. പേരയുടെ അടുത്ത് വന്ന് കഥ പറഞ്ഞപ്പോഴാ ഇത് കണ്ടോ, ഈ ഒരു മരം കണ്ടോ, ഇതിന്റെ ഇലയൊക്കെ നോക്ക്, നല്ല പച്ചിച്ച് നിൽക്കുന്നുണ്ടോ. ഇതിന്റെ പേര് സാന്തോൾ എന്നാണ്. നമ്മൾ നഴ്സറിയിൽ നിന്ന് മേടിച്ചോണ്ട് വന്നപ്പോ ഉണ്ടല്ലോ, നല്ല രണ്ടു കൊല പൂ ഉണ്ടായിരുന്നു. അപ്പൊ ഒരു ഇത്ര ഹൈറ്റ് ഉണ്ടായിരുന്നു. ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞിട്ട് ഇതാണ്ട് ഒരൊറ്റ പൂക്ക, ഭയങ്കര ഹൈറ്റായി. നമ്മൾ കമ്പ് കൊത്തി വിട്ടു, കൊത്തി വിട്ട് കഴിഞ്ഞിട്ട് വരുന്ന കമ്പ് അങ്ങ് പൊങ്ങി പോവുക. ഇത് പറഞ്ഞപ്പോഴേ ഇവിടെ ഒരാളെ ഒളിച്ചിരിപ്പുണ്ട്. വാ നോക്കി, നീ ഇവിടെ വന്ന് നിന്ന് തന്നെ ഈ കഥ പറയുന്നേന്ന് കണ്ടോ. ഒന്നിനെ പോലെ നിറം മാറുമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ല മനുഷ്യര്. നമ്മൾ കാണാത്ത രീതിയിൽ നിറം മാറിയിരിക്കുക. ചുമ്മാ വന്നാ, ചുമ്മാ വന്നാ പോയിക്കോ.